പുറപ്പാട് പുസ്തകം നാലാം നാലാമധ്യായം അതിന് മോശ അവർ എന്നെ വിശ്വസിക്കാതെയും എൻ്റെ വാക്ക് കേൾക്കാതെയും യഹോവ നിനക്ക് പ്രത്യക്ഷനായിട്ടില്ല എന്ന് പറയും എന്ന് ഉത്തരം പറഞ്ഞു യഹോവ അവനോട് നിന്റെ കയ്യിൽ ഇരിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു ഒരു വടി എന്ന് അവൻ പറഞ്ഞു അത് നിലത്തിടുക എന്ന് കൽപ്പിച്ചു അവൻ നിലത്തിട്ടു അതൊരു സർപ്പമായി തീർന്നു മോശ അതിനെ കണ്ട് ഓടിപ്പോയി യഹോവ മോശയോട് നിന്റെ കൈ നീട്ടി അതിൻ്റെ വാലിന് പിടിക്കുക എന്ന് കൽപ്പിച്ചു അവൻ കൈ നീട്ടി അതിനെ പിടിച്ചത് അവൻ്റെ കയ്യിൽ വടിയായി തീർന്നു ഇത് അബ്രഹാമിൻ്റെ ദൈവവും ഇസഹാകിൻ്റെ ദൈവവും യാക്കോബിൻ്റെ ദൈവമായി അവരുടെ പിതാക്കന്മാരുടെ യഹോവ നിനക്ക് പ്രത്യക്ഷനായി എന്നവർ വിശ്വസിക്കേണ്ടതിനാകുന്നു യഹോവ പിന്നെയും അവനോട് നിന്റെ കൈ മാർവിടത്തിൽ ഇടുക എന്ന് കൽപ്പിച്ചു അവൻ കൈ മാർവിടത്തിൽ ഇട്ടു പുറത്തെടുത്തപ്പോൾ കൈ ഹിമം പോലെ വെളുത്തു കുഷ്ടമുള്ളതായി കണ്ടു നിന്റെ കൈ വീണ്ടും മാറവിടത്തിൽ ഇടുക എന്ന് കൽപ്പിച്ചു അവൻ കൈ വീണ്ടും മാറുവിടത്തിൽ ഇട്ടു മാർവിടത്തിൽ നിന്ന് പുറത്തെടുത്തപ്പോൾ അത് വീണ്ടും അവൻ്റെ മറ്റേ മാംസം പോലെ കണ്ടു എന്നാൽ അവർ വിശ്വസിക്കാതെയും ആദ്യത്തെ അടയാളം അനുസരിക്കാതെയും ഇരുന്നാൽ അവർ പിന്നാലെ പിന്നത്തെ അടയാളം വിശ്വസിക്കും ഈ രണ്ട് അടയാളങ്ങളും അവർ വിശ്വസിക്കാതെയും നിന്റെ വാക്ക് കേൾക്കാതെയും ഇരുന്നാൽ നീ നദിയിലെ വെള്ളം കോരി ഉണങ്ങിയ നിലത്ത് ഒഴിക്കണം നദിയിൽ നിന്ന് കോരിയ വെള്ളം ഉണങ്ങിയ നിലത്ത് തീരും മോശ കോവിഡ് കർത്താവ് മുമ്പേ തന്നെയും നീ അടിയനോട് സംസാരിച്ച ശേഷവും ഞാൻ വാക്സാമർഥ്യമുള്ളവനല്ല ഞാൻ വിക്കനും തടിച്ച നാവ് ഉള്ളവനും എന്ന് പറഞ്ഞു അതിന് യഹോവ അവനോട് മനുഷ്യന് വായിക്കൊടുത്തത് ആർ അല്ല ഊമനയും ചെഗിടനെയും കാഴ്ചയുള്ളവനെയും കുരുടനെയും ഉണ്ടാക്കിയതാർ യഹോവയായ ഞാനല്ലയോ ആകിയാൽ നീ ചെല്ലുക ഞാൻ നിന്റെ വായോട് നിൻ്റെ വായോടുകൂടെയിരുന്ന് നിന്നെ നീ സംസാരിക്കേണ്ടത് നിനക്ക് ഉപദേശിച്ച് തരുമെന്ന് അറിളി ചെയ്തു എന്നാൽ അവൻ കർത്താവെ നിനക്ക് ബോധിച്ച മറ്റാരെയെങ്കിലും അയക്കണമേ എന്ന് പറഞ്ഞു അപ്പോൾ കൂടെ കോപം മോശയുടെ നേരെ ജോലിച്ചു അവൻ അറിളി ചെയ്തത് ലേബ്യനായ അഹരോൻ നിന്റെ സഹോദരനല്ലയോ അവന് നല്ലവണ്ണം സംസാരിക്കാമെന്ന് ഞാൻ അറിയുന്നു അവൻ നിന്നെ എതിരേപ്പാൻ പുറപ്പെട്ടു വരുന്നു നിന്നെ കാണുമ്പോൾ അവൻ ഹൃദയത്തിൽ ആനന്ദിക്കും നീ അവനോട് സംസാരിച്ച് അവന് വാക്ക് പറഞ്ഞു കൊടുക്കണം ഞാൻ നിന്റെ വായോടും അവൻ്റെ വായോടും കൂടെ ഇരിക്കും നിങ്ങൾ ചെയ്യേണ്ടുന്നത് ഉപദേശിച്ചു തരും നിനക്ക് പകരം അവൻ ജനത്തോട് സംസാരിക്കും അവൻ നിനക്ക് വായായിരിക്കും നീ അവന് ദൈവവുമായിരിക്കും അടയാളങ്ങൾ പ്രവർത്തിക്കേണ്ടതിന് ഈ വടിയും നിന്റെ കയ്യിൽ എടുത്തുകൊള്ളുക പിന്നെ മോശ തൻ്റെ അമ്മയപ്പനായ ഇത്രവിൻ്റെ അടുക്കൽ ചെന്ന് അവനോട് ഞാൻ പുറപ്പെട്ട് മിശ്രൈമിലെ എൻ്റെ സഹോദരന്മാരുടെ അടുക്കൽ ചെന്ന് അവർ ജീവനോട് ഇരിക്കുന്നുവോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു ഇത്രോ മോശയോട് സമാധാനത്തോടെ പോകാം എന്ന് പറഞ്ഞു യഹോവ മിഥ്യാനിൽ വെച്ച് മോശയോട് മിശ്രൈമിലേക്ക് മടങ്ങിപ്പോകുക നിനക്ക് ജീവഹാനി വരുത്തുവാൻ നോക്കിയവർ എല്ലാവരും മരിച്ചുപോയി എന്ന് ചെയ്തു അങ്ങനെ മോശ തൻ്റെ ഭാര്യയും പുത്രന്മാരെയും കൂട്ടി കഴുതപ്പുറത്ത് കയറ്റി മിശ്രയും ദേശത്തേക്ക് മടങ്ങി ദൈവത്തിൻ്റെ വടിയും മോശ കയ്യിലെടുത്തു യഹോവ മോശയോട് അറളി ചെയ്തത് നീ മിസ്ല്രൈമിൽ ചെന്നെത്തുമ്പോൾ ഞാൻ നിന്നെ ഫരമേൽ മേൽപ്പിച്ചിട്ടുള്ള അത്ഭുതങ്ങളെയൊക്കെയും ഭർവാൻ്റെ മുമ്പാകെ ചെയ്യുവാൻ ഓർത്തുകൊള്ളുക എന്നാൽ അവൻ ജനത്തെ വിട്ടയപ്പാതി വിട്ടയക്കാതിരിപ്പാൻ ഞാൻ അവൻ്റെ ഹൃദയം കഠിനമാക്കും നീ ഫാർവനോട് ഏഹോ അഭിപ്രായം വള്ളി ചെയ്യുന്നു ഇസ്രായേൽ എൻ്റെ പുത്രനെൻ്റെ ആദ്യജാതൻ തന്നെ എനിക്ക് ശുശ്രൂഷ ചെയ്യുവാൻ എൻ്റെ പുത്രനെ വിട്ടയക്കണമെന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു അവനെ വിട്ടയപ്പാൻ സമ്മതിക്കുന്നില്ലെങ്കിൽ ഞാൻ നിന്റെ പുത്രനെ നിന്റെ ആദ്യജാതനെ തന്നെ കൊന്നുകളയുമെന്ന് പറയാം എന്നാൽ വഴിയിൽ സത്രത്തിൽ വെച്ച് യഹോ അവനെ എതിരിട്ട് കൊല്ലുവാൻ ഭാവിച്ചു അപ്പോൾ സിപ്പോറ ഒരു കൽക്കത്തി കൽക്കത്തിയെടുത്ത് തൻ്റെ മകന്റെ അഗ്രചർമ്മം ചെയ്തിച്ച് അവൻ്റെ കാൽക്കലിട്ടു നീ എനിക്ക് എന്ന് പറഞ്ഞു ഇങ്ങനെ അവനവനെ വിട്ടൊഴിഞ്ഞു ആ സമയത്താകുന്ന അവൾ പരി നിമിത്തം രക്തമണവാളൻ എന്ന് പറഞ്ഞത് എന്നാൽ ലഹോവ നീ മരുഭൂമിയിൽ മോശം എതിരേൽപ്പം ചെല്ലുക എന്ന് കൽപ്പിച്ചു അവൻ ചെന്ന് ദൈവത്തിന്റെ പർവ്വത്തിങ്കിൽ വെച്ച് അവരെ എതിരേറ്റ് ചുംബിച്ചു യഹോവ തന്നെ ഏൽപ്പിച്ചേൽപ്പിച്ച ഏൽപ്പിച്ചയച്ച വചനങ്ങളൊക്കെയും തന്നോട് കൽപ്പിച്ച അടയാളങ്ങളൊക്കെ മോശ അഹരോനെ അറിയിച്ചു പിന്നെ മോശയും അഹരോനും പോയി ഇസ്രായേൽ മക്കളും മുപ്പന്മാരൊക്കെയും കൂട്ടിവരുത്തി യഹോവ മോശയോട് കൽപ്പിച്ച വചനങ്ങളെല്ലാം അഹ്രോൻ പറഞ്ഞു കൽപ്പിച്ചു ജനം കാണിക്ക അടയാളങ്ങളും പ്രവർത്തിച്ചു അപ്പോൾ ജനം വിശ്വസിച്ചു യഹോവ ഇസ്രയേൽ മക്കളെ സന്ദർശിച്ചുവെന്നും തങ്ങളുടെ കഷ്ടത കടാശിയൊന്നും കേട്ടിട്ട് അവർ കുമ്പിട്ട് നമസ്കരിച്ചു